എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
പോത്താനിക്കാട് ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് I N T U C മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു.
പോത്താനിക്കാട് I N T U C മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജോലിക്ക് അനുസരിച്ചുള്ള കൂലി ആശമാർക്ക് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗത്തിന്റെ പടനായകരായി, അധ്വാനിക്കുന്നവന്റെ പടനായകരായി, കർഷകന്റെ പടനായകരായി, പാവപ്പെട്ടവന്റെ നായകന്മാരായി ഇവിടെ വിപ്ലവ പ്രസ്ഥാനത്തിലൂടെ ഈ കേരളത്തിലുടനീളം എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അതിനെയെല്ലാം തച്ചുടച്ച് സമരം ചെയ്ത് അ- അടിമുടി നാശം വിതച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതു നേതാക്കന്മാരും ഈ പാവങ്ങളോട് കാട്ടുന്നത് അവരല്ല ഈ സമരം നയിക്കുന്നത് എന്നുകൊണ്ടാണ്. അവർ സമരം നയിച്ചാൽ കുഴപ്പമില്ല. ഇവിടെ എളമരം കരീം കുറെ ദിവസമായി ഇവരെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. എന്നാ സാംക്രമിക രോഗങ്ങൾ രോഗം പകർ- പകർത്തുന്നവർ എന്ന് വേണ്ട ഈർക്കിളി പാർട്ടി നേതൃത്വം കൊടുക്കുന്നവരെ ഈർക്കിളികൾ എന്ന ഓരോ വളരെ പുച്ഛമായ ഭാഷയിൽ.
I N T U C മണ്ഡലം പ്രസിഡന്റ് ഇ എം അലിയാർ അധ്യക്ഷനായിരുന്നു. ഷാൻ മുഹമ്മദ്, K V Kuriakose, N M Joseph, T A Krishnankutty, Anil Abraham, Sabu Varghese, Sally Ipe, Asha Jimmy, Alex Zacharia, Jinu Mathew, Fijina Ali, Dolly Saji, Siji George, Jiji Aneesh, I V Shaji, Jancy Sojan തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിത ചെലവുകൾ വളരെ അധികം അധികരിച്ച ഈ കാലഘട്ടത്തിൽ ഈ ഏഴായിരം രൂപ എന്ന് പറയുന്നത് ഒരിക്കലും ന്യായമായ ഒരു തുകയല്ല. അത് കാലാകാലങ്ങളിൽ വർദ്ധിപ്പിച്ചു തരണം എന്ന ഒരു ആവശ്യമായിട്ടാണ് അവരിന്ന് സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഏഴായിരം രൂപ കൃത്യമായിട്ട് കൊടുക്കുന്നത് പോലുമില്ല, കൃത്യമായിട്ട് തരുന്നത് പോലുമില്ല. അത് കൊടുക്കാതെ കേന്ദ്രം തന്നില്ല, അല്ലെങ്കിൽ അവർ തന്നില്ല, ഇവർ തന്നില്ല എന്ന് പറഞ്ഞാൽ തുടർ ന്യായങ്ങളുമായി ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും കൂടി അണ്ണനും തമ്മിയും കളിച്ചുകൊണ്ടുള്ള ഈ കളി, ഈ ഒത്തുകളി അത് അവസാനിപ്പിച്ചുകൊണ്ട്.
സർക്കാരുകൾ വഞ്ചിക്കുന്ന ഒരു സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന് മു- മുൻവശത്ത് സമരമായി വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെയൊക്കെ ടി വികളിലും ഇന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം നമ്മൾ കണ്ടു, കേന്ദ്ര ഗവൺമെന്റ് ആശാ വർക്കർമാർക്കുള്ള എല്ലാ തുകയും ഒരു രൂപ പോലും കുടിശ്ശികയില്ലാതെ അനുവദിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നു. ഇവർ പറയുന്നു കേന്ദ്രം കുടിശ്ശിക തീർത്തിട്ടില്ല എന്ന് പറയുന്നു. ആരെയാണ് വിശ്വസിക്കേണ്ടത്?
ഒരു പറ്റം സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ട് എന്താണ് നേടാനുള്ളത്? കോവിഡ് കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ പോലും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ മടിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെയൊക്കെ വീടുകളിലെത്തി മരുന്നും ആശ്വാസവും നൽകിയിരുന്ന, അന്ന് ദൈവത്തിന്റെ മാലാഖ എന്ന് അന്നത്തെ ആരോഗ്യമന്ത്രി, കേരളത്തിലെ ആരോഗ്യമന്ത്രി വിശേഷിപ്പിച്ച ഈ ആശാവർക്കർമാർ തെരുവിൽ സമരം ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും ഒരു സർക്കാരുകളും തയ്യാറാകാതിരിക്കുമ്പോഴാണ്.
News bureau, Kothamangalam.